Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ N I A മേധാവി പഹൽഗാമിലെത്തി. ആക്രമണത്തിന് പ്രാദേശിക സഹായം ലഭിച്ചോ എന്നതിൽ N I A അന്വേഷണം തുടരുകയാണ്. ഭീകരർക്കായി കുൽഗാമിലെ വനമേഖല കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. വിവരങ്ങളുമായി ആദിൽ പാലോടാണ് അവിടെ നിന്നും ചേരുന്നത്. ആദിൽ, ഈ തിരച്ചിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചിലരൊക്കെ ചോദിക്കുന്നു ഇത്ര ദിവസമായിട്ടും ഒരു ഭീകരവാദിയെയും കണ്ടെത്താനായിട്ടില്ലേ എന്നുള്ളതൊക്കെ. പക്ഷേ അത്തരം വിവരങ്ങളൊന്നും പുറത്തു വരില്ല എന്നുള്ളത് എന്നുള്ളത് കൊണ്ടാണല്ലോ അത് ഈ പരിശോധനകളെയും ഒക്കെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ? എന്താണിപ്പോൾ അവിടെ സംഭവിക്കുന്നത്? ഈ N I A മേധാവി അവിടെ എത്തി എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്?
N I A മേധാവി പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ പരിശോധന നടക്കുകയാണ്. പ്രത്യേകിച്ച് ഭീകരരെ പിടികൂടാൻ ഏത് വിധേനയും പിടികൂടാനുള്ള നീക്കം, അതിൻ്റെ തെരച്ചിലും ശ്രമവും ഇപ്പോഴും തുടരുന്നുണ്ട്. ഒരാഴ്ച കഴിയുന്നുണ്ട് ഈ ഭീകരാക്രമണം കഴിഞ്ഞിട്ട്. പക്ഷേ ഭീകരവാദികളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ വിമർശനമുണ്ട്. അതിനൊപ്പം തന്നെ ആനന്ദ്നാഗ് ഒപ്പം കുൽഗാം, ഈ രണ്ട് മേഖലകളിലെയും വന വനഭാഗമുണ്ട്, വന വനമേഖല. ആ വനമേഖല കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. ഇത് കടന്ന് പോകാനുള്ള സാധ്യത ഇപ്പോൾ സൈന്യം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വനമേഖലയിൽ ഏതെങ്കിലും ഒളിത്താവളങ്ങൾ ഉണ്ടോ എന്ന പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കുൽഗാം അടക്കമുള്ള ഭാഗങ്ങളിൽ വനമേഖലയോട് ചേർന്ന് വലിയ സൈന്യത്തിന്റെ വിന്യാസമുണ്ട്. കരസേനയും സി ആർ പി എഫും jammu kashmir പോലീസും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. ഏതെങ്കിലും ഒളിയിടങ്ങൾ നേരത്തെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത. ഇതിനൊപ്പം കാട്ടിനുള്ളിലെ ഗ്രാമങ്ങൾ, ഗ്രാമവാസികൾക്കൊപ്പം അവരിലൊരാളായി ചേർന്ന് രൂപം മാറി അവർക്കൊപ്പം ജീവിതം നയിക്കാനുള്ള സാധ്യത. ഇത് രണ്ടും മുന്നിൽ വെച്ചുള്ള പരിശോധനയാണ്, തെരച്ചിലാണ് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ഒപ്പം N I A തലവൻ ഇപ്പോൾ പഹൽഗാമിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബൈസരൺ വാലിയിലെ ഭീകരാക്രമണം പുനരാവിഷ്കരിക്കുകയും ഒരു ത്രീ ഡി മാപ്പിംഗ് നടത്തുകയും ചെയ്തിരുന്നു. ഇത് ഇതിന്റെ തുടർ അന്വേഷണത്തിൽ പ്രധാനമാണ്. ഏത് ഭാഗത്തു നിന്നാണ് ഭീകരർ വന്നതെന്നും ഏത് ഭാഗത്തേക്കാണ് പോയതെന്നും എത്ര സമയം അവർ അവിടെ ചെലവഴിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യതയിലേക്ക് എത്തുകയാണ് N I A അന്വേഷണ സംഘം. ദൃക്സാക്ഷികളുടെ മൊഴി ശേഖരിച്ചിരുന്നു. പതിനഞ്ച് പേർ ഇപ്പോഴും N I എയുടെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് വിശദമായ മൊഴി രേഖപ്പെടുത്തി പ്രദേശവാസികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക കൂടിയാണ് N I എയുടെ ലക്ഷ്യം. ഇതൊക്കെ കൂടുതൽ കേന്ദ്രീകരിക്കാനും മേൽനോട്ടം വഹിക്കാനുമാണ് N I A തലവൻ തന്നെ പഹൽഗാമിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, ആദിൽ പാലോടാണ് തത്സമയ വിവരങ്ങൾ നൽകിയത്.